കൃഷ്ണ, പറയാൻ വാക്കുകളില്ല. ഈ ഒരു സ്ഥലത്ത് വെച്ചാണ് ഭഗവാൻ കൃഷ്ണൻ അർജുനന് ഗീതോപദേശം കൊടുത്തത്. അതിന് സാക്ഷിയായിട്ട് ഇന്ന് ഒരേ ഒരാൾ ഈ വൃക്ഷമാണ്. അയ്യായിരം വർഷം പഴക്കമുള്ള ഈ വൃക്ഷം. ഈ വൃക്ഷം ഭഗവാൻ പറഞ്ഞ ഓരോ വാക്കുകളും കേട്ടിരിക്കുന്നു. അതോടുകൂടി ഈ വൃക്ഷം മരണത്തെയും ജയിച്ചിരിക്കുന്നു. ഈ ഒരു സ്ഥലത്ത് വെച്ചാണ് ഭഗവാൻ വിശ്വരൂപം കാണിച്ചത്. അതിന്റെ ഒരു രൂപം അവിടെ, വിഗ്രഹം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ പറയുക, വാക്കുകളില്ല. ഈ വൃക്ഷത്തെ തകർക്കാൻ എത്രയോ പ്രാവശ്യം നോക്കിയിരിക്കുന്നു. പക്ഷെ കൂടുതൽ കൂടുതൽ ശാഖകളോടുകൂടി അവിടെ ഇവിടെയായിട്ട് ഇപ്പൊ അഞ്ചു വൃക്ഷമായിട്ട് ഇരിക്കുകയാണ്. മുഗളന്മാർ വന്ന് ഈ വൃക്ഷത്തെയൊക്കെ തകർക്കാൻ നോക്കി, പക്ഷെ അത് വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി വരികയാണ്. ഇതാണ് ജ്യോതിസർ. ഇതേ സ്ഥലത്ത് വെച്ചാണ് ഭഗവാൻ കൃഷ്ണൻ അർജുന് ഗീത ഉപദേശിച്ചത്.
ഭഗവാന്റെ വിശ്വരൂപം കാണിച്ച സ്ഥലം. ഭഗവാൻ പറഞ്ഞത് മൻ മനാ ഭവ മദ് ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേവ ശ്വസി സത്യം തേ പ്രതിജാനി പ്രിയോസിമേ. നീ എന്നെ എപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കൂ, എൻ്റെ മനെ കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കൂ, എൻ്റെ ഭക്തനാകൂ, എന്നെ നമസ്കരിക്കൂ, എനിക്ക് വേണ്ടി നിന്റെ കർമ്മങ്ങളെല്ലാം അർപ്പിക്കൂ. അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ അടുത്തെത്തും. പിന്നെ അപ്പോഴും അർജുനൊരു സംശയം തോന്നി, അങ്ങേ മാത്രം വിചാരിച്ചിരുന്നാൽ മതിയോ ബാക്കി കാര്യങ്ങളൊക്കെ? അപ്പോഴാ ഭഗവാൻ പറഞ്ഞത് സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ. എല്ലാം ഉപേക്ഷിച്ചേരെ, എന്നെ മാത്രം നീ ആശ്രയിക്കുക. സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. ഭഗവാൻ പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂട്ടത്തിലുണ്ട്. എല്ലാ തരത്തിലുള്ള പാപകർമ്മങ്ങളിൽ നിന്നും ഞാൻ നിന്നെ രക്ഷിക്കും. നീ എന്നെ മാത്രം ആശ്രയിച്ചാൽ മതി. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പേ ഭഗവാൻ പറഞ്ഞ അതേ കാര്യം തന്നെ ഗുരു പരമ്പര ആചാര്യന്മാരിലൂടെ നമ്മൾ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സന്ദേശമാണ് ഇത്രയും പവിത്രമായിട്ടുള്ള ഈ സ്ഥലത്തിൽ നിന്ന് പഠിക്കേണ്ടത്. സത്യമായിട്ടും വാക്കുകളില്ല. വലിയൊരു പ്രചോദനമാണ് ഈ കുരുക്ഷേത്ര ഭൂമി. ഇവിടെ മധ്യത്തിൽ ഇരു സൈന്യത്തിന്റെ മധ്യം ഇവിടെയായിരുന്നു. ഇവിടെയായിരുന്നു ഭഗവാൻ കൃഷ്ണൻ രഥത്തെ കൊണ്ട് നിർത്തിയത്. എന്നിട്ട് അർജുൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായനായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഭഗവാനോട് പറഞ്ഞു, ഭഗവാൻ എനിക്ക് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല. എൻ്റെ ബന്ധുക്കളോട് ഞാൻ എങ്ങനെ യുദ്ധം ചെയ്യാനാ? എൻ്റെ ഗുരുവാണ്, എൻ്റെ സഹോദരന്മാരാണ്. അവർക്കിതൊന്നും ഓർമ്മയില്ലെങ്കിലും നമുക്ക് ഓർമ്മ വേണ്ടേ? നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ അർജുൻ ചോദിച്ച ആ ചോദ്യങ്ങൾ ഇവിടെ വെച്ചായിരുന്നു. അപ്പോഴാണ് ഭഗവാൻ ഗീത ഉപദേശിച്ചത്. ഹരേ കൃഷ്ണ.
അമ്പത്തൊന്ന് അടി ഉയരമുള്ള ഭഗവാന്റെ വിശ്വരൂപം, വിരാട് രൂപം. ഭഗവാൻ വിഭൂതി യോഗത്തിൽ ഓരോ കാര്യങ്ങൾ പറയുന്നല്ലോ. ഋഷിമാരിൽ ഞാൻ നാരദനാണ്, ദേവഋഷികളിൽ ഞാൻ നാരദനാണ്, അങ്ങനെ അതിനെ ഓരോന്നിനെ ഇവിടെ കാണിച്ചിട്ടുണ്ട് ദൃശ്യരൂപത്തിൽ. പിന്നെ ഇപ്പോൾ ഇവിടെ ഉള്ള ഒരാൾ പറയുമായിരുന്നു, കുരുക്ഷേത്ര ഭൂമി ഭഗവാൻ തിരഞ്ഞെടുക്കാനും വേറെ ചില കാരണങ്ങളും ഉണ്ടെന്ന്. അതായത് യുദ്ധം തീരുമാനിച്ചതിന് ശേഷം അർജുൻ ഇപ്പോഴും തുടക്കം മുതലേ എൻ്റെ ബന്ധുക്കളാണ്, മിത്രങ്ങളാണ്, അവരുമായിട്ട് എങ്ങനെ യുദ്ധം ചെയ്യും, അതുകൊണ്ട് അർജുൻ്റെ ഉള്ളിലൊരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റുമെന്ന് ഭഗവാനൊരു സംശയം തോന്നിയിരുന്നു. അതുകൊണ്ട് ഭഗവാൻ ഭഗവാന്റെ മന്ത്രിമാരെ എല്ലാം വിളിച്ചിട്ട് ഭാരതത്തിൽ ഏറ്റവും ദയയില്ലാത്ത ഭൂമി എവിടെയാണ് എന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ പലയിടത്തും അന്വേഷിച്ചു. അങ്ങനെ ഇവിടെ വന്നപ്പം ഒരു കൃഷിക്കാരൻ കൃഷി സ്ഥലത്ത് വെള്ളം ഇങ്ങനെ കൂടുതൽ വരുന്നു, മഴക്കാലത്ത് വെള്ളം ഒരുപാട് കൂടുതലായി കൃഷിയെല്ലാം നശിപ്പിക്കുന്ന നശിക്കുന്ന അവസ്ഥയിൽ ആള് മണ്ണ് കൊണ്ടിങ്ങനെ ഡാം പോലെ നിർമ്മിക്കുകയായിരുന്നു. പക്ഷെ അതെല്ലാം പൊട്ടുകയായിരുന്നു. അവസാനം ഈ സൈനികർ നോക്കി നിൽക്കെ ആൾ ആളിനെ കൊച്ചിനെ തന്നെ കുട്ടിയെ തന്നെ കൊന്നിട്ട് ആളിനെ ആ തട തടമായിട്ട് ഇങ്ങനെ വെക്കുകയാണ്. ഇത് കണ്ടപ്പോൾ സൈനികരെല്ലാവരും ഷോക്കായി പോയി. അവർ ഭഗവാനോട് ഈ കാര്യം പറഞ്ഞു. അന്നേരം ഭഗവാൻ പറഞ്ഞു, ആ ഇത് തന്നെയാണ് ഏറ്റവും നല്ല സ്ഥലം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുത്തെ കുരുക്ഷേത്രം ഭരിക്കുന്ന രാജാവിൻ്റെ അടുത്തെത്തി ഭഗവാൻ പറഞ്ഞു, യുദ്ധത്തിനായിട്ട് ഈ സ്ഥലം നമുക്ക് വേണമെന്ന്. അപ്പോൾ രാജാവ് പറഞ്ഞു, ഭഗവാനെ അത് ശരിയാവത്തില്ല, ഇപ്പം തന്നെ ഇത് തീരെ ദയയില്ലാത്തൊരു ഭൂമിയാണ്, എല്ലാ അധർമ്മികളും ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഈ സ്ഥലം വളരെ പരിശുദ്ധമാണെങ്കിലും ആൾക്കാരിൽ ഒരു ദയയും കാരുണ്യവും ഇല്ല. അപ്പം ഭഗവാൻ പറഞ്ഞു, ഇവിടെ ആര് മരിച്ചാലും അവർക്ക് മോക്ഷത്തിലേക്ക് എത്താനുള്ള ഒരു അവകാശം ഞാൻ കൊടുക്കും, അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ. ഏറ്റവും കുറഞ്ഞ പക്ഷം സ്വർഗലോക പ്രാപ്തിയെങ്കിലും ഉറപ്പാണ്. അത്രയ്ക്ക് പവിത്രമാണ് കുരുക്ഷേത്ര ഭൂമി എന്ന് ഭഗവാൻ കൊടുത്ത വാക്കാണ്. ഇന്നും ഇവിടെ ആര് മരിച്ചാലും അവർ മോക്ഷത്തിനായിട്ട് അർഹരാണെങ്കിൽ ഭഗവാന്റെ ലോകത്തേക്ക് പോകും, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം സ്വർഗലോക പ്രാപ്തിയെങ്കിലും ഉറപ്പാണ്, എത്ര വലിയ പാപിയാണെങ്കിലും. അതാണ് ഈ സ്ഥലത്തിൻ്റെ മഹത്വം. അത്രയ്ക്ക് പവിത്രമാണ് കുരുക്ഷേത്ര ഭൂമി. ഹരേ കൃഷ്ണ. അമ്പത്തൊ അമ്പത്തൊന്ന് അടി ഉയരമുള്ള ഭഗവാന്റെ വിരാട് രൂപം. ഇവിടെ കൊച്ചു അർജുനെ നമുക്ക് കാണാൻ പറ്റും. ഒരു കുഞ്ഞ് അർജുൻ കണ്ടില്ലേ, അത്രയ്ക്ക് വലുതായിരുന്നു ഭഗവാൻ. പക്ഷെ ഇതൊന്നുമല്ല, ഭഗവാന്റെ രൂപം അങ്ങ് ആകാശത്തിനപ്പുറത്തും അങ്ങ് വ- വലുതായിട്ടിരിക്കുകയാണ്. എല്ലാ ദിശകളിലും നാല് ഡയ എട്ട് ഡയറക്ഷനിലും മുകളിലും താഴെയും പത്ത് ഡയറക്ഷനിലും കാണാൻ പറ്റുമായിരുന്നു ഭഗവാന്റെ വിശ്വരൂപം. അത്രയ്ക്ക് പവർഫുൾ ആയിരുന്നു ഭഗവാന്റെ രൂപം. എവിടെ നോക്കിയാലും ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഇതതിൻ്റെ ചെറിയൊരു സാമ്പിൾ മാത്രം. കാരണം കലാകാരന്മാർക്ക് അവരുടേതായിട്ടുള്ള പരിമിതികളുണ്ടല്ലോ, എത്രത്തോളം കാണിക്കാൻ പറ്റും. എന്നിട്ട് ഇത് മനോഹരമായിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നോക്കി എത്ര മണിക്കൂറോളം വേണമെങ്കിലും നമുക്ക് നിൽക്കാൻ പറ്റും. ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളെ നമ്മളെല്ലാവരും ഒന്നിച്ചാണ് പരിരക്ഷിക്കേണ്ടത്. നമ്മൾ ഹിന്ദുക്കൾ മാത്രം ഉറങ്ങിക്കിടക്കുകയാണ്. തീർത്ഥ സ്ഥലങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മളൊന്നും ചെയ്യുന്നില്ല. അത് കാര്യം ഓർക്കുമ്പോൾ ഒരുപാട് വിഷമമാണ്. ഇത്രയും പവിത്രമായിട്ടുള്ള സ്ഥലങ്ങളെ നമ്മളൊക്കെയാണ് സംരക്ഷിക്കേണ്ടത്. പക്ഷെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ചെറിയ കുടുംബം എന്ന് പറയുന്ന ഒരു ചെറിയൊരു പൊട്ടക്കിണറ്റിൽ കിടന്ന് ഉറങ്ങി ജീവിക്കുകയാണ്. നമ്മൾ നമ്മുടെ കുടുംബത്തിനപ്പുറത്തായിട്ട് ചിന്തിക്കണം. ഈ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ കുടുംബമാണ് ചിന്തിക്കണം. നമ്മൾ ചിന്തിച്ചില്ലെങ്കിൽ പിന്നെ ആര് ചിന്തിക്കാനാണ്? കാരണം നമ്മൾ നമ്മുടെ സ്വ നമ്മുടെ ഒരു ചെറിയൊരു കുടുംബത്തിൽ മാത്രം ഒതുങ്ങിയിരിക്കുകയാണ്. പക്ഷെ ഭഗവാനാണ് നമ്മുടെ അച്ഛൻ, ഭഗവാനാണ് നമ്മുടെ അമ്മ, എല്ലാവരും നമ്മുടെ മക്കളാണ്, എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ് എന്നുള്ള രീതിയിലൊരു ചിന്ത നിർഭാഗ്യവശാൽ ആർക്കും ഇന്നില്ല. അതുകൊണ്ടാണ് എല്ലാം ഇങ്ങനെ ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. ഹരേ കൃഷ്ണ.
यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्।
यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृतां धर्म संस्थापनार्थाय संभवामि युगे युगे।
ॐ नमो भगवते वासुदेवाय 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 वासुदेवाय।
सुरेशं विश्वाधारं गगनसदृशं मेघवर्णं शुभाङ्गं लक्ष्मीकान्तं कमलनयनं योगिभिर्ध्यानगम्यं वन्दे विष्णुं भवभयहरं सर्वलोकैकनाथम्। कृष्णे गुणान्विता पाण्डवेषु च ये गुणा अभिमन्यौ किलैकस्था दृश्यन्ते गुणसञ्चयः। धनञ्जयस्य रूपेण विक्रमेण श्रुतेन च सीतया सहदेवस्य सदृशो नकुलस्य। अभिमन्यु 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 अभिमन्यु।
காண்மீரே நீரே சோழ விஜய வாழ் நீ காண்மீரே.
ഹരേ കൃഷ്ണ. മഹാഭാരതത്തിലെ ഏറ്റവും കൂടുതൽ നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു സ്ഥലം, ദ്രൗപദി വസ്ത്രാക്ഷേപത്തിന് ശേഷം ഏറ്റവും കൂടുതൽ എല്ലാവരെയും വിഷമിപ്പിക്കുന്ന സ്ഥലം ഇതാണ്. ചക്രവ്യൂഹം രചിക്കപ്പെട്ട സ്ഥലം ഇവിടെ വെച്ചിട്ടാണ് രചിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ വലിയ കിലോമീറ്ററോളം വീതിയിൽ വ്യാപ്തിയിലായിരുന്നു ചക്രവ്യൂഹം. ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ പാവം പതിനാറ് വയസ്സുള്ള അഭിമന്യുവിനെ കൊന്ന സ്ഥലം. അഭിമന്യു മരിച്ചു വീണത് ഇവിടെയാണ്. ഹരേ കൃഷ്ണ. എന്താ പറയുക, ആ വീരയോദ്ധാവ്, ഭഗവാന്റെ ശിഷ്യൻ, അർജുന്റെ മകൻ, പരീക്ഷത്തിന്റെ അച്ഛൻ, സുഭദ്രാദേവിയുടെ മകൻ വീര അഭിമന്യു വീരഗതി പ്രാപിച്ചത് ഇവിടെ വെച്ചിട്ടാണ്. ചന്ദ്രന്റെ മകനാണ് ചന്ദ്രദേവന്റെ. ഓരോ ദേവന്മാരും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വരുന്നത് കേട്ടിട്ട് ദേവന്മാർ അഭ്യർത്ഥിച്ചു, അങ്ങയുടെ മകനെയും കൂടെ ഈ ഒരു മഹാഭാരതത്തിൽ പങ്കെടുപ്പിക്കണം. പക്ഷെ ചന്ദ്രദേവന് വിഷമം, മകൻ പങ്കെടുത്തില്ല. അതുകൊണ്ട് പറഞ്ഞു, ഞാൻ എൻ്റെ മകനെ കുറച്ചു കാലത്തേക്ക് മാത്രമേ വിട്ടിരുന്നു, എത്രയും പെട്ടെന്ന് അവൻ എൻ്റെ അടുത്ത് തിരിച്ചു വന്നു. പക്ഷെ ആ കുറച്ച് സമയം കൊണ്ട് അവൻ ഏറ്റവും ഫേമസ് ആവണം. അങ്ങനെ തന്നെ സംഭവിച്ചു. എന്നേക്കുമായിട്ട് ഫേമസ് ആയി. ഒറ്റയ്ക്ക് ഒരാൾ, പതിനാറ് വയസ്സുള്ള പയ്യൻ ഒറ്റയ്ക്ക് കൗരവ പടയെ മുഴുവൻ വേർപ്പ് മുട്ടിച്ചത് മുൾമുനയിൽ നിർത്തിയെന്ന് പറയുന്നുണ്ടെങ്കിൽ പറയാം. എല്ലാവരും, ദ്രോണാചാര്യ, കൃപാചാര്യ, എല്ലാവരും, കർണനെ, എല്ലാവരെയും എത്രയോ ഈ ചക്രം കൊണ്ട് തന്നെ എത്രയോ യോദ്ധാക്കളെ കൊന്നെന്നറിയാം. ചതിവിലൂടെ അവസാനം കൊല്ലേണ്ടി വന്നു. വീര അഭിമന്യു കി. ഹരേ കൃഷ്ണ. ചക്രവ്യൂഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് ഒരു ചെറിയൊരു ചക്രവ്യൂഹം പോലെ രചിച്ചിട്ടുണ്ട് ഇവരിവിടെ, ഇങ്ങനെ ഈ കോൺക്രീറ്റ് വെച്ച് നമുക്കൊരു ഐഡിയ കിട്ടും ചക്രവ്യൂഹം എങ്ങനെയാണ്. നമ്മളിപ്പോ ചക്രവ്യൂഹത്തിന്റെ ഉള്ളിലാണ്, പോകാനുള്ള വഴി നമുക്ക് അറിഞ്ഞു. കാരണം കയറി കഴിയുമ്പോൾ എൻട്രി അടയും. ഇതിപ്പോ ഇങ്ങനെ നമുക്ക് കാണുന്നോണ്ട് വഴി അറിയാം, ഇങ്ങനെ ഇരിക്കുമ്പോഴോ ഒന്നും അറിഞ്ഞൂടാ.